ഇത് ആരുടെ മോനാ നിങ്ങൾക്ക് അറിയണ്ടേ? അറിയണ്ടേ ആരുടെ മോനാ ആരുടെ മോളാന്ന് അറിയണ്ടേ? ഞാൻ കാണിച്ചു തരാവേ. ഇതാ.
Thank you.
ആ ആര്
ഹരിപത്തനാപുരം. ഹരിപത്തനാപുരം.
ആര്?
Thank you, thank you.
ഓണം ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ വന്നത്.
ആ, അതെ അതെ, സത്യം.
ചേട്ടനെ ഞാൻ ഒരുപാട് ഞാൻ സൂര്യ ടി വിയിലെ സമയത്ത് ഞാൻ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല.
അന്ന്
അല്ല, ഒരു ഒരു സംഭവം ആലോചിക്കണേ.
എനിക്ക് സങ്കടമായിട്ടുണ്ട് കിട്ടാഞ്ഞിട്ട്, ഫോൺ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട്.
ഓഹോ, എന്നെ അപ്പൊ പ്രാഗിയിട്ടല്ലേ
ആണ്.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഇന്ന് നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ട്.
ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ആ, കൊല്ലത്തുനിന്ന്.
ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ
കൊല്ലത്തുനിന്നല്ലേ?
ആ കൊല്ലത്തു നിന്നാണ് വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും,
അതെ, അപ്പൊ ഞങ്ങള് ഭയങ്കര അതെ
ഹരി പത്തനാപുരം ചേട്ടനാണ്. ഹരിച്ചേട്ടനാണ്, ഫാമിലിയും ഫ്രണ്ട്സുമാണ്.
എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അവര് എന്താ ഒറ്റപ്പാലത്തൊരു പ്രോഗ്രാമിന് വന്നതാണ്. അപ്പം ഞങ്ങളെ നമ്മളെ വീട്ടിലും കൂടെ
അപ്പൊ അപ്പൊ ദേവുവിന്റെ ദേവുവിന്റെ ദിയന്റെ ആളാണ് ഈ നിൽക്കുന്നത്. മോനെ ഭഗത്. മോന്റെ വീട്ടിൽ വിളിക്കുന്ന പേരെന്താ?
ഹായ് പറ, ഹായ് പറ.
കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണി. നമ്മുടെ പ്രോഗ്രാമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം,
കൊള്ളാം.
സൂപ്പറാ.
സൂപ്പർ.
ഇഷ്ടമാണോ കുഞ്ഞിനെ? ആണോ?
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഹരിച്ചേട്ടൻ.
യെസ്, ഞങ്ങളെ ആങ്കിൾ എന്തായാലും മതി.
ഞാന് വേണ്ട ചേട്ടാ, എനിക്കത്ര പ്രായമുണ്ട്. എനിക്ക് മോളെ മോള് കറക്റ്റാണ് പറയാനായിട്ട്. ഞാനിവിടെ വന്ന് എന്തിനാണെന്ന് ചോദിക്കുമ്പോളെ
അതെ, എന്തിനാന്ന് വെച്ച്.
ശരിക്കും പറഞ്ഞാ നമ്മൾ ഈ മുതിർന്നവർ നമുക്ക് മമ്മൂട്ടിയോടും മോഹൻലാലിനോടും വിജയോടും സൂര്യയോടും ഒക്കെ ഭ്രമമുണ്ട്. അവരെ കാണണമെന്നും അവരുടെ കൂടെ പടം എടുക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹം.
ഉണ്ടുണ്ട്. ആ.
പക്ഷെ ഞാൻ എൻ്റെ മോന് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം diya, ദിയയുടെ ചേച്ചി, അവരുടെ അച്ഛനെ അമ്മയെ കാണുക, നിക്കി, നിക്കി ഇവിടുത്തെ ഇവരുടെ വളർത്തു നായയാണ്, അതിനെ കാണുക. എല്ലാ ദിവസവും ഞാനിത് കേൾക്കുക. ഞാനിപ്പോൾ ഇവരുടെ വീട്ടിൽ വന്നപ്പോൾ പറയായിരുന്നു ഇതിൻ്റെ പുറകിൽ തോടില്ലേ എന്നൊക്കെ. കാരണം ഈ പിള്ളേർ പറയുന്നത് ഇങ്ങനെ കേട്ട് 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 ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം നമ്മൾ അറിയുന്നില്ല, നമ്മൾ നമ്മുടെ ഇഷ്ടം അവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെ എൻ്റെ മോന് എല്ലാ ദിവസവും ഞാൻ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഇത് വെച്ച് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ഇവരുടെ വീഡിയോസ് ഇവൻ വെച്ച് കാണുന്ന കൂട്ടത്തിൽ കാണും. അങ്ങനെ ഞാൻ ഇവരെ ഒന്ന് കിട്ടണം എന്ന് വെച്ചിട്ട് ഞാൻ ഇനിയും പറയാനാരുമില്ല. കാരണം ഒരുപാട് ആളുകളോട് നമ്പർ തപ്പി യൂട്യൂബിലൊക്കെ കയറി നമ്പർ എടുത്തു. പിന്നെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജുകാരനെ ഞാൻ ഏൽപ്പിച്ചടാ, എവിടുന്നെങ്കിലും നീ നമ്പർ തപ്പി എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് അവനും പലരോടും ചോദിച്ചു, പക്ഷെ നമ്പർ കിട്ടിയില്ല.
ഉം.
അങ്ങനെ നമ്മുടെ സഞ്ജു ആൻഡ് ലക്ഷ്മി എന്ന് പറയുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്ന ഫേമസ് ആയിട്ടുള്ളൊരു ഭാര്യ ഭർത്താവ്, അവരുടെ വീട്ടിൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പം ഞങ്ങൾ തമാശ പോലെ ഞാൻ പറഞ്ഞു, എൻ്റെ നെറ്റ് മൊത്തവും കൊണ്ടുപോകുന്നത് ദിയയും അച്ഛനും അമ്മയൊക്കെയാണ്, നിക്കിയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അയ്യോ ദിയയുടെ അച്ഛനായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്പർ മേടിച്ചു. അപ്പൊ തന്നെ ഇദ്ദേഹത്തെ വിളിച്ചു. പിന്നെ ഒറ്റപ്പാലത്തൊരു പരിപാടി വന്നപ്പോ നേരെ വന്ന് മോനെ കൊണ്ട് കാണിക്കുക എന്നുള്ള ഒരു കാര്യം അത് അവന് വളരെ താല്പര്യമായി.
ഞങ്ങൾക്കും വളരെ സന്തോഷം.
മോളെ, നിങ്ങൾക്ക് ഒത്തിരി ആരാധകരുണ്ട് കേട്ടോ. ഉദ്ദേശിക്കുന്ന പിള്ളേർ ഞാൻ പലയിടത്തും പ്രസന്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ വീഡിയോസ് നല്ലതുപോലെ കാണുന്നുണ്ട്. ഇപ്പം സി ഞാൻ അതിനകത്ത് കാണുന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മോള് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് ഈ തെറ്റായ സംസാരം, തെറ്റായ വഴികൾ അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കുട്ടികൾ ഒരു തെറി കമന്റ് അവരുടെ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടു. ഇതെവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പം അവർക്കിത് കിട്ടുന്നത് ഇവർ കാണുന്ന ചില യൂട്യൂബ് ചാനലിൽ, ഞാൻ മലയാളം ചാനലല്ല ഇംഗ്ലീഷ് ചാനലിൽ കിട്ടുന്ന വാക്കുകളാണ് അവരെഴുതിയേക്കുന്നത്. ഇവർക്ക് ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് അറിയത്തില്ല. ശരിക്കും പേരൻസ് നിങ്ങളെപ്പോലുള്ളവരെ പ്രൊമോട്ട് ചെയ്യേണ്ടത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നല്ല മലയാളം, ഒരു അച്ഛനും അമ്മയായിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു അച്ഛൻ, ഞാനത് നിങ്ങളുടെ വീഡിയോയിൽ കണ്ട കാര്യമാണ് കേട്ടോ, നിർത്തിക്കൊണ്ട് പോയിട്ട് പറയുന്നില്ല, തെറ്റുണ്ടെങ്കിൽ തെറ്റെന്ന് പറയും. അച്ഛൻ മക്കളും എങ്ങനെയാണ് ഫ്രണ്ട്ലി ആകുക, മക്കളോട് അച്ഛൻ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക, മക്കൾ തിരിച്ച് അച്ഛനോട് എങ്ങനെയാണ് പെരുമാറുക, ഇത്ര വലിയ വാക്കുകളൊന്നും നമുക്ക് കിട്ടുന്നില്ലായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള അല്ല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ നല്ല കാര്യമാണത്.
അറിയാം.
കാരണം അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ തെറ്റായിട്ട് പോകേണ്ട പിള്ളേരെ നല്ലതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയൊക്കെയുള്ള രീതിയിലൂടെ ഒരു സജഷൻസ് കൊടുത്തു പോയാൽ ശരിക്കും നിങ്ങളുടെ ഒരു ഭയങ്കര ഒരു ഒരു പുരോഗമനപരമായിട്ടുള്ളൊരു സാധനമായിട്ട് മാറും. അപ്പൊ അങ്ങനെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
മോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ, അതെ അതെ അതെ, സത്യം.
കിളി പോയി നിൽക്കുകയാണ്. അല്ല, പക്ഷെ അതൊരു സത്യമുണ്ട്.
ചേട്ടനെ ഞാൻ ഒരുപാട് ഞാൻ സൂര്യ ടി വിയിലായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല.
അന്ന്
അല്ല, ഒരു ഒരു സംഭവം ആലോചിക്കണേ, ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് മനസ്സിലായി. ഇവിടെ വന്നപ്പോ എന്നോട് പറയാണ്, എന്നെ എത്രയോ പ്രാവശ്യം വിളിച്ചേക്കുന്നത് ഞാൻ ഫോൺ എടുത്തിട്ടില്ലല്ലോ.
അത് വർഷങ്ങൾക്ക് മുമ്പ്
വർഷങ്ങൾക്ക് മുൻപിട്ടോ, ദേവൊക്കെ ചെറു ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്
സൂര്യയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്ന സമയത്ത്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ നേരെ വീട്ടിലോട്ട് കയറി കയറേ.
അതെ.
എനിക്ക് സങ്കടമായിട്ടുണ്ട് കിട്ടാഞ്ഞിട്ട്, ഫോൺ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട്.
ഓഹോ, എന്നെ അപ്പൊ പ്രാഗേട്ടതല്ലേ
ആണ്.
മോഹൻ കാറ്ററിംഗ്. ഞാൻ ഇന്നും കൂടെ വീഡിയോ കണ്ടു. മറ്റേ പ്രവചനം
പ്രവചനം അത് അടിപൊളിയായിരുന്നു കേട്ടോ.
നിങ്ങളെവിടെ പോയിട്ട് വരാ? ഇവിടത്തേക്ക് വന്നോ ആണോ? ഇവൻ നിങ്ങൾ ഇവരുടെ നിങ്ങളുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. ഞാൻ എപ്പോഴും ചെല്ലുമ്പോൾ ദിയെ കാണണം, എനിക്ക് nilambur കോളേജിൽ അഡ്മിഷൻ എടുക്കണം എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഒരു ദിവസം സർപ്രൈസ് കൊടുത്തേക്കാന്ന് വെച്ച് അങ്ങനെ ഇവനെ കൊണ്ട് വന്നാ.
രണ്ടാണ് രണ്ടാണ്.
ഇത് ഇത് എനിക്ക് അവിടെ പോലെ കാണണം. നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടേ ഇല്ല. ഏതാ ഓണടി? ഇതാ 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 റൈറ്റ് സൈഡ് ഇതല്ലേ? ഏ
ഏതാ?
ഏ
സർപ്രൈസ് ആയി പോയില്ലേ?
ഇങ്ങ് വാടാ.
ഇത്രയും പേരെ സർപ്രൈസ് അടിച്ച് കൊണ്ടുവന്നല്ലോ.
കരയുന്നു.
കരഞ്ഞല്ല, കണ്ണു കുത്തിയതാ.
ഭയങ്കര
nilambur അങ്ങ് ഫേമസ് ആയി.
nilambur ആരിലും പോകുന്ന വണ്ടി കണ്ടാലോ?
എനിക്ക് എങ്ങനെ കിട്ടുന്നത് കണ്ടു.
ഇതിനകത്ത് നോക്കി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്,
ആ ഒരു ഹായ്.
ഹായ്. എന്താ മോന്റെ പേരെന്താ?
എന്റെ പേര് ഭഗത് ഗോപാൽ.
ഭഗത് ഗോപാൽ. എത്ര സ്റ്റാൻഡേർഡിലാ പഠിക്കുന്നേ?
രണ്ടാം ക്ലാസ്
ആണോ?
ഏത് സ്കൂളാണെന്ന് പറഞ്ഞോട്.
പഠിക്കുന്ന ഫാത്തിമ പബ്ലിക് സ്കൂൾ.
ഫാത്തിമ.
ആണോ? ആ. devu ചേച്ചിനെ devu ചേച്ചിനെ ഇഷ്ടാണോ?
ഭയങ്കര
ഇഷ്ടാണ്. devu ചേച്ചിനെ
പ്രോഗ്രാം എല്ലാം നമ്മൾ മുടങ്ങാതെ കാണാറുണ്ട്. നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം അല്ലേ? മോളുണ്ടാക്കിയ ചിക്കൻ കൊണ്ടാട്ടം.
devu ചേച്ചിനെ devu ചേച്ചി ദിയേനെയും കാ diya ചേച്ചി അല്ല കേട്ടോ, diya
മറ്റേ മറ്റേ
diya diya.
diya.
Devu Sprite chicken.
അതെ അതെ. മോളെ പേര് പറ, പേര് പറ.
Aradhya,
Aradhya.
മോളെ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
U K G.
A K G.
U K G.
Famous ആവും.
ആ
ഇങ്ങോട്ട് വാ, മോളെ പേര് പറ, പറ.
മോളുടെ പേര്
ശിവ
ശിവാനി ഗോപാൽ. പറഞ്ഞോട്.
ശിവാനി ഗോപാൽ.
ശിവാനി ഗോപാൽ.
ആ
ഇത് ആരുടെ മോനാ നിങ്ങൾക്ക് അറിയണ്ടേ? അറിയണ്ടേ ആരുടെ മോനാ ആരുടെ മോളാന്ന് അറിയണ്ടേ? ഞാൻ കാണിച്ചു തരാവേ. ഇതാ. ആ ആര് ആര്?
<laughs> അതാണ്.
ഹരിപത്തനാപുരം.
ഹരിപത്തനാപുരം.
എന്റെ എടുത്തു.
ഹരിപത്തനാപുരം ചേട്ടന്റെ വൈഫാണ്.
ഹായ്,
പേര് ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സബിത മോഹൻ, പുനലൂർ കോടതിയിലെ വക്കീലാണ്.
ആ ആ
Hi, how are you?
കുഞ്ഞേ അറിയാതെ പോലും.
മോനെ മോനെ കൈയിട്ട് കൊടുക്കരുത്, കടിക്കും.
ഫ്രണ്ട്സ്, ഞങ്ങളൊരു റീൽ എടുക്കാൻ പോവാണ്. അവരുടെ റീൽസ് എടുത്ത് കഴിഞ്ഞു. ആ കൊള്ളാം, ഇപ്പഴാ നിനക്ക് പറയാനുള്ളത്. ഓ അവിടെ.
ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. ഇവര് നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നു.
അതെ, അവരിറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പം ഞങ്ങൾ കാപ്പി ഞങ്ങൾ കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചു അല്ലേ. വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ജ്യൂസും ഫ്രൂട്ട്സും മാത്രമേ കൊടുത്തുള്ളൂ.
ഞാനും പിന്നെ ശിവാനിയും കൂടെ ഒരു റീലൊക്കെ എടുത്തിട്ടായി.
ശിവാനി എന്ന് വെച്ചാൽ ആരാന്നറിയോ? പറഞ്ഞിട്ടുണ്ടോ?
ആ ഹരി ഹരിച്ചേട്ടന്റെ മോള്. ചേട്ടനല്ല, ചേട്ടൻ.
ഇതിൽ ആ ചേട്ടൻ വിളിച്ചേട്ടൻ വിളിച്ചു. ആ ഉന്നക്കായ പരീക്ഷിച്ച് നോക്കാൻ പറ, അത് അവർക്ക് ഇഷ്ടപ്പെടും.
കുറച്ച് കാര്യം പറയണ്ടേ പാപ്പ?
ഉം, ഉം,
കുറച്ച് കുട്ടികൾ പറയണേ, കുറച്ച് കുട്ടികളുടെ നെയിം ഇതിൽ പറയാന്, അത് പറയണം എന്ന് പറഞ്ഞു.
ഉം. എന്ത് പറയണം? പേരോ?
നെയിം ആ
പേര് പറഞ്ഞോ?
ഷംന, ഷംന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം, ഉം,
ഷംന എൻ്റെ ക്ലാസ് വൺ ഡിയിലാണ്.
ഉം.
പിന്നെ ഫൈഹ, ഫൈഹ
ബെസ്റ്റ് ഫ്രണ്ടാണോ?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, വൺ ഡിയിലാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ നൗഷി, നൗഷി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, വൺ ഡിയിലാണ് പഠിക്കണേ.
ഉം,
പിന്നെ പിന്നെ ഒരു മിസ് ഉണ്ട്, മിസ്സിൻ്റെ പേരെന്താന്ന് വെച്ചാൽ ശ്രീജ മിസ്. ശ്രീജ മിസ് മാത്സിൻ്റെ മിസ്സാണ്. മറ്റേ ടൂണിൻ്റെ വീഡിയോയിലൊക്കെ എത്തിയിട്ടുണ്ടാവും.
ഉം.
അത്രേ ഉള്ളൂ എൻ്റെ ബെസ്റ്റ്.
ഓക്കെ, അപ്പം എന്നാൽ അവർ വന്ന് ആ ഗസ്റ്റുകൾ കാപ്പി കുടിക്കണം, അങ്ങോട്ട് പോവാം. ബാ.
ഇവരിറങ്ങാൻ നിൽക്കും. പറഞ്ഞോ, ഇറ
അപ്പം സന്തോഷം, ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ കുറെ പേര് അടിച്ചു പൊളിച്ചു. എന്തിനാ ജിജു വാ.
മോളെ അപ്പൊ നന്നായി. നല്ലൊരു വ്ളോഗറൊക്കെ ആയി. അത് മാത്രം പോരാ.
അല്ല, നമ്മൾ നല്ല ഇതായി പോകുമ്പോൾ ആളുകൾ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കും.
ആ ഹാ ഹാ ശരിയാ.
പിള്ളേരൊക്കെ ചുമ്മാ ചെറിയ കുഞ്ഞു കാര്യം മൈൻഡ് ചെയ്യരുത്, മനസ്സിലായോ?
കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയാലോ?
നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ പോയാൽ നമ്മൾ പോയി.
കളനും പ്ലീസ്.
എന്നെയൊക്കെ എന്തുമാത്രം തെറി വിളിക്കാൻ പോലെ ആളുകൾ ഇല്ലല്ലോ, ഇത് ഞാനിത് ശ്രദ്ധിക്കാൻ പോകുന്നുണ്ട്.
എനിക്കിത് കാണിച്ചിട്ടില്ല.
നമ്മൾ ഭയങ്കര കൂളായിട്ട് പോകും. ഓക്കെ,
പിന്നെ അവന് വരാൻ തന്നെ
ശരി, ശരി, വേണം.
വായോ.
devu പോകുന്നില്ല എന്നാ പറഞ്ഞത്. എന്തേ കുഞ്ഞുമേ?
ആ രാത്രി ആയിട്ടില്ലാന്ന്
ആ അതെ അതെ, കുഞ്ഞു പോകുന്നില്ല എന്നാട്ടോ പറയണത്.
നല്ല ഇഷ്ടായില്ലേ?
ടാറ്റ.
ഇത് ചെരുപ്പ് ഒന്നുമില്ലല്ലോ. ഈ ചെരുപ്പ് ഷൂ ശരി.
ഫ്രണ്ട്സ്, അങ്ങനെ അവർ പോയി, ഞങ്ങളും ഹാപ്പി അവരും ഹാപ്പി.
അതെ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ കാണാൻ വരുന്നത് അല്ലേ?
അതെ, അത് നമ്മളെ വീട്ടിലോട്ട് കാണാൻ വരുന്നേ.
ഭയങ്കര സന്തോഷായി പോയി. അതെ അതെ അതെ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ സത്യമാണ്. ഞാൻ ദേവുവിന്റെ ഒക്കെ ചെറുപ്പത്തിൽ നമ്മള് യൂട്യൂബ് ചാനൽ,
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എനിക്ക് ഓർമ്മ ഉള്ളപ്പോഴാണ് ഞാൻ അമ്മേനോട് പറഞ്ഞത്, ഈ- ഈ മാമനല്ല ഈ ചേട്ടനല്ലായിരുന്നു നമ്മൾ അന്ന് വിളിക്കല് സൂര്യ ടി വിയിൽ അന്ന്.
അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ല കേട്ടോ.
ഇല്ല, അന്നുണ്ടായിരുന്നു, അന്ന് ദിയമോളും ഉണ്ടായിരുന്നില്ല.
ആ, ദിയമോളുണ്ടായിരുന്നില്ല അന്ന്. അപ്പൊ ഞാൻ വിളിക്കുമായിരുന്നു, വിളിച്ചിട്ട് ഇതുവരെ കിട്ടി
അവിടെ നമ്പർ കാണിക്കും, അമ്മ ഇങ്ങനെ നോക്കും, അയ്യോ കിട്ടുന്നില്ല.
കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ വിളിച്ചിട്ട്.
എന്ത് ചോദിക്കാനാ വിളിച്ചോണ്ടിരുന്നത്?
നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനുള്ള ഒരു ഇതില്.
എല്ലാരും എന്നിട്ട് കൂടി എല്ലാരും ഇരിക്കും അവിടെ.
അതെ, അമ്മയും ഞാനും അച്ഛനും എല്ലാരും കൂടെ കൂടി ഇരുന്നിട്ടാ കാണാറ്. ആ ആൾക്കാരൊക്കെ നമ്മളെ അടുത്തേക്ക് വരിക പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്.
സ്വപ്ന അപ്പോഴൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ. എന്റെ മക്കളെ കാണാനായിട്ട് ഇവര് വന്നു. അതെ, സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പൊ ഇതിലോട്ടായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.